പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. കാസർഗോഡ് സ്വദേശി കുവൈത്തിൽ നിന്നും മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. അറഫാത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് അബ്ദുൽ ഹമീദ്, മാതാവ് ഹവ്വ ബീവി, ഭാര്യ ആയിഷത്ത് മഷ്ഹുറ, മക്കൾ മുഹമ്മദ് സയാൻ, ഇസ അറഫാത്ത്. എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരുപാട് ഒരുപാട് പ്രവാസികളാണ് റബ്ബെ ഇതുപോലെ മരണപ്പെടുന്നത്. ചെറുപ്പക്കാരായ ഒരുപാട് പ്രവാസികൾ ഈയിടെ അടുത്തായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. റബ്ബേ റബ്ബേ ഒരു പ്രവാസിയാണ് റബ്ബേ, ഒരു ഉപ്പയാണ്, ഭർത്താവാണ് റബ്ബേ. എന്തൊക്കെയോ ആഗ്രഹങ്ങൾ ഉണ്ടാകും റബ്ബേ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് നമ്മളെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരപൂർവ്വമാക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക.